നമസ്കാരം. മലയാളത്തിലെ പ്രശസ്ത കവി ശ്രീ വയലാർ രാമവർമ്മയുടെ രാജഹംസം എന്ന കവിതയാണ് ഞാനിന്നിവിടെ ചൊല്ലാൻ പോകുന്നത്. കയ്യിലോരിന്ദ്രധനുസ്സുമായി കാറ്റത്തു പെയ്യുവാൻ നിന്ന തുലാവർഷമേഘമേ, കമ്രനക്ഷത്രരജനിയിൽ ഇന്നലെ കണ്ടുവോ നീ എന്റെ രാജഹംസത്തിനെ? മൂകത നീലത്തിരശീല വീഴ്ത്തിയ ശോകാന്ത ജീവിത നാടകവേദിയിൽ ഈ പ്രപഞ്ചത്തിൻ മനോരാജ്യ സന്ദേശശില്പവുമായി വന്ന രാജഹംസത്തിനെ ഈറൻമിഴിയും നനഞ്ഞ ചിറകുമായി ഈ വഴിയേ പോയ രാജഹംസത്തിനെ കണ്ണിന്നു മുന്നിൽ ചിതാധൂമപാളി പോൽ വന്നു നിൽക്കുന്ന തമോമയ രൂപമേ, മോഹമാത്മാവിൻ വലം കയ്യിൽ നൽകിയ ദാഹജലക്കുമ്പിൾ തട്ടിപ്പറിച്ചു നീ. നാടകം തീർന്നില്ല, അവസാന രംഗവും കൂടിയുണ്ട്. എങ്ങുപോയി എങ്ങുപോയി നായകൻ? ഒന്നിച്ചു ഞങ്ങളരംഗത്ത് വന്നതാണ്, ഒന്നും പറയാതെ എങ്ങുപോയി നായകൻ? രംഗം തുടങ്ങണം അസ്വസ്ഥചിത്തരായി തങ്ങളിൽ തങ്ങളിൽ നോക്കുന്നു കാണികൾ. ആരോ യവനിക വീണ്ടും ഉയർത്തി ആ രംഗവേദിയിൽ നിശ്ചലം നിന്നുപോയി. ഒറ്റയ്ക്കൊരിടത്തിരുന്നു മനസ്സിന്റെ കുത്തും ഞൊറിയും അഴിച്ചു കെട്ടിയിടണം. കയ്പു കുടിച്ചു മയങ്ങിക്കിടക്കുമൻ സ്വപ്നങ്ങളെ കണ്ട് പൊട്ടിക്കരയണം. എന്നിലെ തീക്കനൽ, എന്നിലെ തീക്കനലൂതിപ്പിടിപ്പിച്ച് ചന്ദനപ്പട്ടടയ്ക്കു അഗ്നി കൊളുത്തണം. സ്നേഹം മരിച്ചു കിടക്കുമൻ കൂട്ടിലേക്ക് ആഹാ മടങ്ങിത്തിരിക്കുകയില്ല ഞാൻ. ഒന്നുമെന്നോടിന്ന് ചോദിക്കരുതാരും, ഒന്നുമെന്നോടിന്ന് ചോദിക്കരുതാരും, എന്നെ വിളിക്കരുത്, ആകെ തളർന്നു ഞാൻ. കണ്ണീരിൽ മാത്രമലിഞ്ഞു തീരാൻ നിൽക്കും എന്നിലെ മൗനം എറിഞ്ഞുടയ്ക്കില്ല ഞാൻ. കയ്യിൽ പിടയുമെന്നാത്മാവുമായി വന്നു കൺമുന്നിൽ നിൽക്കും തമോമയ രൂപമേ, എന്നെ ഞാൻ നൽകാം എനിക്കു തിരിച്ചു നീ എന്നു കൊണ്ടത്തരും വിക്രമൻ ചേട്ടനെ. എന്നെ ഞാൻ നൽകാം എനിക്കു തിരിച്ചു നീ എന്നു കൊണ്ടത്തരും വിക്രമൻ ചേട്ടനെ. നന്ദി, നമസ്കാരം.